മറ്റേ വെട്ടറ ഇങ്ങനെ ഇങ്ങനെ ആ അങ്ങനെ വെട്ട് വെട്ടി കുഴിച്ചോടെ.
ഇങ്ങനെയാ.
ആ വെട്ട് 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 ഇങ്ങനെ വെട്ടടാ, ഇത് വെട്ടടാ, അങ്ങനെ അങ്ങനെ വെട്ട് പിടിക്കേ ഇതിൽ വെട്ട്.
ആ ആ വെള്ളം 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 വെള്ളം.
ആ ഇത് വെട്ടിക്ക വെട്ടിക്ക അവിടെ വെട്ടി കുഴിക്കേ. ആ അത് തന്നെ.
What a surprise! What a surprise! Yeah.
ആ ആ
എന്നാ എന്നാ മോനെ വെള്ളം പിടിക്ക്.
എന്നാ വെള്ളം പിടിക്കാം.
എന്നാ മോനെ, വെള്ളം പിടിക്ക്.
വെള്ളം വെള്ളം പിടിക്കടാ. ഈ വെള്ളത്തിൽ ഇങ്ങനെ വെക്കണം. ശേഖരിച്ച് വെക്കുന്നത് ആ ചവർപ്പ സാധനം. അത് ബിയർ വെക്കില്ല.
ഒരു അവർക്ക്
അതെ, ഈ വെള്ളം ശേഖരിച്ച് വെക്കുന്ന സാധനം ഇത്. എത്ര വെള്ളം ശേഖരിക്കുന്ന ഈ മരം.
അത് ഇത് video എടുക്ക്.
ആ വെള്ളം വീഴട്ടെ, വെള്ളം വീഴട്ടെ. അപ്പോൾ മരത്തിൽ നിന്ന് വെള്ളം വീഴുന്നു, വേനൽക്ക് വീഴുന്നു അറിയാലോ അത്.
ആ ഇനി അറിഞ്ഞോ?
ആ ഒറിജിനൽ കട്ടൻ ചായ ബ്രാൻഡി വേണമെങ്കിൽ കൊടുക്കടാ, നല്ല സാധനമാണ്, മിലിറ്ററി സാധനമാണെന്ന് അറിയാം.
ഇത് യാതൊരു ദോഷമില്ലല്ലോ കുടിക്കാൻ.
ഏ കുഴപ്പമില്ല കുഴപ്പമില്ല. വയറുവേദനയുള്ള ഈ വയറിന് അസുഖമുള്ളവർക്ക് നല്ലതെന്നൊക്കെ ഈ നായകന്മാർ പറയുന്നത് കേട്ടോ.
ഈശ്വര, നോക്ക് വെള്ളം എത്ര വീഴുന്നു.
ആ വെള്ളം എത്ര വെള്ളം
സംഭവം.
രണ്ട് ലിറ്ററിന്റെ കുപ്പി ഉണ്ട് എൻ്റെ കയ്യില്.
ഏ രണ്ടോ ബാക്കി ഒരു ഫുൾ ഒരു വലിയ കുടം ഉണ്ടല്ലോ, കുടം ഫുള്ളായിട്ടുണ്ടാവും. അതിന് വെട്ടി തീരാത്ര ഞാൻ വീട്ടിൽ തരാം, നിങ്ങൾ അത്ര ദൂരത്തുനിന്ന് തെറിപ്പിച്ചു തരാം.
ആ ഇച്ചിരി കൂടെ വെട്ടിയാ തെറിക്കും.
ആ മതി മതി മതി, ഇനി മതി.
മതി മതി മതി. വാ
ആ വാ.
മതി മതി.
ഓ വാ മോനെ മോനെ വാ മോനെ.
ആ മതി മതി, വാ വാ. മാതപ്പിള്ളെ പറയാ അമ്മ ലേശം.
ആ.